നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല. നിങ്ങളോട്
എ- എന്നോട് പറയണ്ട, ബാക്കിയുള്ള മാധ്യമങ്ങളോട് പറയാമല്ലോ.
നിങ്ങളുടെ അജണ്ട വേറെയാണ്, നിങ്ങളുടെ അജണ്ട വേറെ. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട. റിപ്പോർട്ടർ ടി വിയുടെ അജണ്ട വേറെയാണ്, ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട. അല്ല, ഇയാൾ ഞാൻ ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ. നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കുവാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുത്തുവാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേൽ നിങ്ങളുടെ അവിടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട. എന്താണ് പറ? ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണമില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയാൽ ഞാൻ നിർത്തിയിട്ട് പോകും. ഇയാൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. അദ്ദേഹം പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയണത്. നിങ്ങൾ പറഞ്ഞയച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞാണ്, എൻ്റെ അടുത്ത് വേണ്ട.
നമസ്കാരം. ശബരിമല സ്വർണ്ണ കൊള്ളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും വെട്ടി വിയർത്ത് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പൊതു സമൂഹത്തോട്, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാരോട് വിശ്വാസയോഗ്യമായ രീതിയിൽ എന്തെങ്കിലും ഒരു ഉത്തരം പറയുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഇടതുപക്ഷത്തിനോ സാധിക്കാതെ ഇടം വലം അവർ വട്ടം കറങ്ങി നടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിൽ ഞങ്ങൾക്കാർക്കും പങ്കില്ല എന്ന് ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് മുഖ്യമന്ത്രി ദീർഘനാളത്തെ മൗനത്തിന് ശേഷം ഒന്ന് പറയുകയുണ്ടായി. എന്നാൽ ശബരിമലയിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇന്നേ വരെ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ നാളിതുവരെ നടന്നിരിക്കുന്നത് ഞെട്ടിക്കുന്ന തസ്കര പരമ്പരകൾ തന്നെയാണ് ശബരിമലയിൽ അരങ്ങേറിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ സുദീർഘമായ ഒരു കാലയളവിലാണ് യു ബി ഗ്രൂപ്പിൻ്റെ ചെയർമാനായ വിജയ് മല്യ ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിലെ ശ്രീകോവിലും ദ്വാരപാലക ശില്പങ്ങളും ചുറ്റമ്പലത്തിലെ ചില അയ്യപ്പ വീരചരിത നിർമ്മിതികളുമെല്ലാം തീർത്തത്. ഇതിന് ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണം വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ സ്വിറ്റ്സർലൻഡിൽ നിന്നും തനി തങ്കം തന്നെയാണ് വിജയ് മല്യ, അതായത് ട്വൻറ്റി ഫോർ ക്യാരറ്റ് സ്വർണം തന്നെയാണ് വിജയ് മല്യ ഇറക്കുമതി ചെയ്ത് കൊടുത്തത്. എന്നാൽ അത്തരം സ്വർണം ഉപയോഗിച്ച് നടത്തിയ നിർമ്മിതികളെല്ലാം തന്നെ ഒന്നൊന്നായി ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി അടിച്ചുമാറ്റി ഉരുക്കി തൂക്കി വിറ്റിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ശബരിമലയിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും എൻ വാസുവും ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവും രണ്ട് കാലഘട്ടത്തിലായി എൻ വാസു ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറുമായിരുന്നു, പ്രസിഡന്റുമായിരുന്നു. ഇതുപോലെ ദേവസ്വം സ്പെഷ്യൽ ഓഫീസറായിരുന്ന മുരാരി ബാബു തുടങ്ങിയ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതരായ പല നേതാക്കളും ഈ കരിങ്കൊള്ളയിൽ, തീവട്ടിക്കൊള്ളയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പുറത്തു വരുമ്പോഴും മുഖ്യമന്ത്രി പറയുന്നു, ഇത് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്നാണ് മുഖ്യമന്ത്രി പതിവ് പല്ലവി ആവർത്തിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആളുകളും ചേർന്ന് ശബരിമലയെ താറുമാറാക്കിയിരിക്കുന്നു. ശബരിമലയിൽ ശാസ്താവിൻ്റെ ഉമ്മറ കട്ടിളപ്പടിയും ഉമ്മറ വാതിലും ശബരിമല ശാസ്താവിൻ്റെ സന്നിധാനത്തിൽ ഇരുവശവും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളിയും ശ്രീകോവിലിലെ തങ്കത്താഴിക്കുടവും, എന്തിന് ശാസ്താവ് യോഗനിദ്രയിലിരിക്കുമ്പോൾ അദ്ദേഹത്തെ ചാർത്താറുള്ള, സ്വാമിയെ ചാർത്താറുള്ള സ്വർണ്ണ രുദ്രാക്ഷവും യോഗദണ്ഡും വരെ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുമ്പോൾ കേരളത്തിനകത്തും പുറത്തുമുള്ള അയ്യപ്പന്മാരെ ഇത്രയധികം വേദനിപ്പിച്ച മറ്റൊരു സംഭവം അടുത്ത കാലത്തൊന്നും ശബരിമലയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകഴുകി മാറി നിൽക്കുന്നു. ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ കൈകഴുകി മാറി നിൽക്കുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാവട്ടെ ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഓടി ഒളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഇതിനെതിരെ ബി ജെ പിയും കോൺഗ്രസുമെല്ലാം ശക്തമായ പ്രക്ഷോഭണം ഉന്നയിച്ചുകൊണ്ട് തെരുവീഥികളിലൂടെ വിശ്വാസ സംഗമ ജാഥ സംഘടിപ്പിക്കുമ്പോൾ പിണറായി വിജയന് ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇതിനിടെ വിശ്വാസ സംഗമ ജാഥ നയിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്ന കോൺഗ്രസിന്റെ വിശ്വാസ സംഗമ ജാഥ ഇന്ന് പന്തളത്ത് സമാപനം കുറിക്കുമ്പോൾ ഈ ജാഥയിൽ നിന്നും കെ പി സി സിയുടെ പ്രസിഡന്റായ ജാഥയുടെ ക്യാപ്റ്റൻ കൂടിയായ കെ മുരളീധരൻ വിട്ടുനിൽക്കുന്നത് വലിയ ചിന്താവിഷയം തന്നെയായിരുന്നു. ഇത് മാധ്യമങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇത്തരം ചീള് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ച് എന്നെ പ്രകോപിതനാക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ മറുപടി പറഞ്ഞത്. ഇത്തരം വേലത്തരങ്ങളുമായി നിങ്ങൾ എൻ്റെ അടുത്ത് മേലാൽ വരരുത്, ഇതിലൊക്കെ എന്ത് പ്രാധാന്യമുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾക്ക് മറ്റൊരു പണിയുമില്ലേ എന്നാണ് ചോദിച്ചത്. ഇത്രത്തോളം അപ്രസക്തമായ ചോദ്യങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങളുടെ ഈ ചോദ്യത്തിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് ക്ഷുഭിതനായിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞത്. അതായത് വിശ്വാസ സംരക്ഷണ ജാഥ നയിച്ചുകൊണ്ട് കെ പി സി സിയുടെ വിവിധ വക്താക്കൾ വിവിധ ഇടങ്ങളിൽ നിന്നും ജാഥ നയിച്ചുകൊണ്ട് ഇന്ന് പന്തളത്ത് സംഗമിക്കുന്ന പരിപാടിയാണ് ആസൂത്രണം ചെയ്തത്. ഒരു ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു കെ പി സി സിയുടെ മുൻ പ്രസിഡന്റും എം പിയും എം എൽ എയും ഒക്കെ ആയിരുന്ന കെ മുരളീധരൻ ജാഥയുടെ ഒരു ക്യാപ്റ്റനായിരുന്നു. ഈ ക്യാപ്റ്റൻ തന്നെയാണ് ഇപ്പോൾ വിശ്വാസ സംഗമ ജാഥയിൽ പങ്കെടുക്കുന്നില്ലല്ലോ എന്ന ചോദ്യം പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനോട് മാധ്യമങ്ങൾ ചോദിച്ചത്. റിപ്പോർട്ടർ ചാനലിന്റെ ഒരു ലേഖകനാണ് ആദ്യം ഈ ചോദ്യം ഉയർത്തിയത്.
ആ ചോദ്യകർത്താവിനോട് തന്നെയാണ് വി ഡി സതീശൻ ആദ്യം പൊട്ടിത്തെറിച്ചത്. നിങ്ങൾ കുറച്ചുകൂടി സാമാന്യ മര്യാദയുള്ള അല്ലെങ്കിൽ യുക്തിസഹമായ പ്രാധാന്യമുള്ള ചോദ്യങ്ങൾ ചോദിക്കൂ, ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിരസിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഇയാൾ ഞാൻ ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ. നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കുവാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുത്തുവാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേൽ നിങ്ങളുടെ അവിടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട. എന്താണ് പറ? ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണമില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയാൽ ഞാൻ നിർത്തിയിട്ട് പോകും. ഇയാൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. അദ്ദേഹം പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയണത്. നിങ്ങൾ പറഞ്ഞയച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞാണ്, എൻ്റെ അടുത്ത് വേണ്ട.